ഓണമൊക്കെ ചേട്ടനും ചേച്ചിയും കൂടെ ഇട്ട പൂക്കളമാണത്. പക്ഷെ എൻ്റെ സൈഡ് ഒരു പെർഫെക്ഷൻ പോരല്ലെന്ന് കരുതിയപ്പോൾ എനിക്ക് മനസ്സിലായി കുളവാക്കിയത് ടോണി ആയിരിക്കുന്നു. എടാ ടോണി, നീയാണോടാ കാരണക്കാരൻ ചോദിച്ചപ്പോൾ അവൻ പറയാണ്, ഞാൻ അനാഥനാണ്, ഗുണ്ടകളല്ല, പോയി പിള്ളേരോട് ചോദിക്കി ഇന്ന് പൂരാടമല്ലേ എന്ന്. ഓഹോ, ഇന്ന് കുട്ടിപ്പൂരാടം.
ഹലോ.
ക്യാമറ നോക്കി ഹായ് കാണിക്ക് വരുമ്പോൾ രണ്ടാളും കൂടെ സല്യൂട്ട് അടിച്ചു.
ഇതെന്താ സാധനം? കടിച്ചു നോക്കിയപ്പോൾ മധുരം. ഹായ്, ശർക്കര വെട്ടുപ്പേരി. എനിക്കൊന്നും കിട്ടില്ല എന്ന് കാർത്തു. പിന്നെ അവരൊക്കെ ഫുഡ് കഴിച്ചു കൊടുക്കുമ്പോഴേക്കും അടുത്ത ബാച്ച് റെഡിയായി. ഇതാണ് എമിക്കുട്ടിയും നീരവും. ഇന്ന് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അമ്മമാരുണ്ടാക്കിയിട്ടുള്ളത്.
കുറച്ച് രസം, അത് നിർബന്ധ.
അമ്മമാർ ഒരേ ഡിസ്കഷനിലാണ്, നാളേക്ക് എത്ര കറികൾ വേണം, എത്ര പേര് വരുന്നുണ്ടാവും. അപ്പോൾ ചേച്ചിമാരും അവരുടെ കൂടെ കൂടി. അപ്പം ഞാനും എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്ന് ചേച്ചിയോട് ചോദിച്ചപ്പോൾ ചേച്ചി, നിന്റെ ഹെൽപ്പാ, നീ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന ആളല്ലേ, ഒന്ന് ഹെൽപ്പ് ചെയ്യ്. ഈ നടക്കിരുന്ന് ഇവരുണ്ടാക്കിയ ഫുഡൊക്കെ കഴിച്ച് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഞാൻ. ഇനിയുള്ള 4-5 ദിവസങ്ങളിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കുക. അച്ഛന്മാർ, അമ്മമാർ, ചേട്ടന്മാർ, ചേച്ചിമാർ, കുട്ടികൾ, ഇവരൊക്കെ കൂടെ. അപ്പോൾ ഈ ദിവസങ്ങളാണ് എന്നെ സംബന്ധിച്ച് എൻ്റെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസങ്ങളെന്ന് ഞാൻ കരുതുന്നത്.